ഹലോ, നമസ്കാരം. വളരെ സിമ്പിളായിട്ട് പറയാം, പ്രേക്ഷകരോടാണ് ആക്ച്വലി പറയാനുള്ളത്. നിങ്ങൾ ഒരുപാട് ആളുകളെ യൂട്യൂബിൻ്റെ അകത്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ബെല്ലൈക്കണൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് നിങ്ങൾ ഒരുപാട് ആളുകളെ ഫോളോ ചെയ്യുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് നിങ്ങൾ പലരെയും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് വെച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പലരെയും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഫോളോ ചെയ്തത്? Because നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരെയൊക്കെ ഇഷ്ടമായിരിക്കും, അവരുടെ വീഡിയോസ് ഇഷ്ടമായിരിക്കും, അവരുടെ കോണ്ടൻസ് ഇഷ്ടമായിരിക്കും, പല പല കാരണങ്ങൾ. ആയിക്കോട്ടെ, നിങ്ങളവരെ ഇഷ്ടപ്പെട്ടോ, അതൊന്നും ഞാൻ തെറ്റു പറയുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രേക്ഷകരോടാണ്, നിങ്ങളിൽ പലരും, എല്ലാവരും അല്ല, നിങ്ങളിൽ പലരും എന്തിനാണ് ഇവരൊക്കെ ഇവരുടെ കോണ്ടൻസിൻ്റെ ഇടയിൽ കൂടെ ഓരോ പരിപാടികൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറകെ പോകുന്നത്? സീരിയസ്ലി എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾ എന്തിനാണ് അവരോരോന്ന് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നത്? നിങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ വെറുതെ കുത്തിയിരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമല്ല. അവർക്ക് കാശ് കിട്ടുന്നുണ്ട്, അവർക്ക് ലാഭമുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇവർ ഭയങ്കരമായിട്ട് ഉപയോഗിച്ച് നോക്കി ഉറപ്പൊക്കെ വരുത്തിയിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്? I don't think so. Maybe ചിലരൊക്കെ ഉപയോഗിച്ച് നോക്കുന്നുണ്ടാവും, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല എല്ലാവരും അങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്. അവർ പൈസ വാങ്ങുന്നു, അവർ പ്രൊമോട്ട് ചെയ്യുന്നു, അവർക്ക് ലാഭമാണ്. അവർ പൈസ വാങ്ങിയിട്ടൊരു സാധനം പ്രൊമോട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് അടിച്ചു കുത്തി വിടുമ്പോഴേക്കും ആ പ്രൊമോഷൻ കാണുന്ന നിങ്ങളിൽ പലരും ഇതിൻ്റെ പുറകെ പോയി. അതിപ്പോൾ ബെറ്റിംഗ് ആപ്പ് ആയിക്കോട്ടെ, ഗെയിമിംഗ് ആപ്പ് ആയിക്കോട്ടെ, ഏത് കോപ്പിലെ ആപ്പ് ആയിക്കോട്ടെ, നിങ്ങൾ അതിൻ്റെ പുറകേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു പുണ്ണാക്കം കിട്ടാൻ വേണ്ടി പോകുന്നില്ല, നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്തോ അത് നിങ്ങൾക്ക് മേ ബി കിട്ടാൻ സാധ്യത കുറവാണ്, നഷ്ടം മാത്രമല്ല ചിലപ്പോൾ നിങ്ങൾ വല്ല കുഴിയിലും ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായ? ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് എത്ര കാലം മുമ്പ് തൊട്ട് സംസാരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നവരുണ്ട്. പക്ഷെ എന്നാൽ ഇപ്പോഴും പലരും ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുടെ പുറകെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ പുറകെ പോകുന്നുണ്ട്. ഇപ്പോ ഇവരുടെ കേസ് തന്നെ പറയാം. എന്താണ് എന്തോ ഫ്രണ്ട്സ് ആപ്പ് ഇപ്പോഴെങ്ങാണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കേൾക്കുന്നത്. ഓണസ്റ്റ്ലി സ്പീക്കിംഗ് അത് ഒരുപാട് ആളുകൾ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ പെട്ടെന്ന് നമ്മുടെ കൺമുമ്പിൽ പെട്ടത് മേ ബി ജാസ്മിനൊക്കെ കൂടുതൽ ഫെയിം ഉള്ളതുകൊണ്ടായിരിക്കാം, alice christy കൂടുതൽ ഫെയിം ഉള്ളതുകൊണ്ടായിരിക്കാം, പിന്നെ വേറെ ആരോ ഒക്കെയോ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പേരൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരെയും നമുക്ക് ഒരു വീഡിയോൻ്റെ അകത്ത് എടുത്ത് വെച്ച് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്. ഞാൻ ഒരിക്കലും ഈ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരെ കുറ്റം പറയുക, റോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ഫാക്ട് പറയുക എന്നുള്ളൊരു കാര്യമാണ്. ഇവർ ഈ ഫ്രണ്ട്സ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് കുറച്ച് ആളുകൾ.
അപ്പോൾ ഇതെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അതിൻ്റെ അകത്ത് ഒരുപാട് ആളുകൾ നമുക്ക് വേണമെങ്കിൽ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും അല്ലേ? സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും, ന്യൂ ഫ്രണ്ട്സ് ആൻഡ് ഓൾ. ആയിക്കോട്ടെ, അതിൻ്റെ അകത്ത് കയറുന്ന എല്ലാവരും മോശക്കാരാണ്, എല്ലാവരും മോശമായിട്ടുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇരിക്കുന്നത് എന്നൊന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ഫ്രണ്ട്സിനെയൊക്കെ മേ ബി അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുമായിരിക്കും, നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും. ഇതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ മാത്രം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ആ വഴിക്ക് നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങൾ പണി വാങ്ങി കൂട്ടുന്നത്. അതിൻ്റെ അകത്ത് വേറെയും പലതരത്തിലുള്ള ആളുകൾ വന്ന് കുത്തിയിരിക്കും, വേറെ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഉദ്ദേശം ഉണ്ടാവും. പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ, പല സ്വഭാവക്കാർ, പല ഉദ്ദേശം കൊണ്ടിരിക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്പുകൾ ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചില എന്താണ് പറയുക, മോശപ്പെട്ട ആളുകളുടെ ഇരയാവുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രാപ്പുകളിൽ പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പെടില്ല എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. മനസ്സിലായി? അതൊക്കെ പെട്ടാലേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഇത്തരത്തിലുള്ള സാധ്യതയെക്കുറിച്ചും കൂടിയും ഇത്തരത്തിലുള്ള ആപ്പിൻ്റെ പുറകെ പോകുന്ന സമയത്ത് പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ കയറി ചെന്നിട്ട് വല്ല പണി കിട്ടിക്കഴിഞ്ഞ് കുഴി ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് അയ്യോ ഞാൻ ഇന്ന ആൾ പ്രൊമോട്ട് ചെയ്തത് കണ്ടിട്ട് അവരെ വിശ്വസിച്ച് ഞാൻ ഉപയോഗിച്ചതാണ്, ഞാൻ പെട്ടുപോയേ, എന്നെ ചതിച്ചേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. മനസ്സിലായ? അവനവൻ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായിക്കോട്ടെ, എന്തെങ്കിലും നമുക്ക് പിടിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ മാനസികമായിട്ട് നമ്മൾ പെട്ടുപോവുക, എന്ത് രീതിയിലും ആയിക്കോട്ടെ. അത് ഈ ആപ്പെന്ന് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പൊതുവേ ഏത് ചാറ്റിംഗ് ആപ്പുകളായിക്കോട്ടെ, ഏത് സ്ട്രേഞ്ചേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഏത് ആപ്പുകളായിക്കോട്ടെ, എന്ത് പുണ്ണാക്കും ആയിക്കോട്ടെ, അതിപ്പോൾ പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ആപ്പായിക്കോട്ടെ, ഈ ഗൂഗിളിൽ പോയി തപ്പിക്കഴിഞ്ഞാൽ കിട്ടുന്ന പബ്ലിക് പ്ലാറ്റ്ഫോംസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഹാപ്പൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സോ അത് മുൻകൂട്ടി മനസ്സിലാക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ചെന്ന് ചാടിയിട്ട് എന്തെങ്കിലും കുടുക്കിൽ പോയി പെട്ടിട്ട് പിന്നെ അവസാനം കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. ആ സമയത്ത് പ്രൊമോട്ട് ചെയ്ത ആ ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ കാരണം ഞാൻ പെട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കാനൊന്നും പോകുന്നില്ല. മനസ്സിലായ? അവർ കൈമലർത്തി കാണിക്കും. അവർ ചോദിക്കും നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തു, മേ ബി ഡിസ്ക്ലെയിമറും കാര്യങ്ങളൊക്കെ വെക്കുന്നതല്ലേ, നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കരയേ നിവൃത്തിയുള്ളൂ, പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. ഞാൻ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഭയങ്കര മോശപ്പെട്ട കാര്യങ്ങളാണ്, എല്ലാം മോശമാണ്, ഇത് ഉപയോഗിക്കണവർ മോശമാണ്, അതിൻ്റെ അകത്ത് നമ്മൾ പോയിട്ട് ഇരുന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന എല്ലാം മോശപ്പെട്ട, ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. മനസ്സിലായ? ഇത് കംപ്ലീറ്റ്ലി മോശമാണ്, കംപ്ലീറ്റ്ലി നെഗറ്റീവാണ് എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആപ്പുകൾ എല്ലാം ഗുണങ്ങൾ മാത്രം തരുന്ന അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊന്നും ഹാപ്പൻ ചെയ്യാതെ എല്ലാം നമ്മളെ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ സൂപ്പർ പരിപാടികളായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നിടത്ത് കുഴികളുണ്ട് എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. നെഗറ്റീവ് സൈഡ്സും ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ പുറകെ പോകുന്ന പലരും ഇതിൻ്റെ നെഗറ്റീവ് എഫക്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് സാധ്യതകളെ കുറിച്ചിട്ട് പലരും ചിന്തിക്കാത്ത കുഴപ്പം ആക്ച്വലി ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊരു അലേർട്ട് തരുന്നു എന്ന് മാത്രം, മനസ്സിലായ? പിന്നെ നമ്മളെല്ലാരും ചെറിയ കുട്ടികളൊന്നുമല്ല, നമ്മളാരും ചെറിയ കുട്ടികളൊന്നുമല്ല, <laughs> പഴയ കാലമല്ല ഇന്നത്തെ കാലം. നമ്മൾ കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വളർന്നു, പല കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ നമ്മളെ പോലത്തെ ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡബിൾ ചെക്ക് ചെയ്യണം, കുറേ ചിന്തിക്കണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇപ്പം എന്താ ഞാൻ പറയാ, പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല. ഞാനെപ്പോഴും ഇത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ പരമാവധി റെസ്പോൺസിബിൾ ആവുക, പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആളുകളെ കുഴി ചാടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ എപ്പോഴും. പക്ഷെ ഇതൊക്കെ ഈ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരെ വായടപ്പിക്കുക, ഇവരെ ചെയ്യാതെയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്നെ പോലൊരാൾക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. മേ ബി നിയമത്തിന് പറ്റുമായിരിക്കും, മേ ബി ഇത്തരത്തിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആപ്പുകൾക്കെതിരെ നടപടിയെടുക്കുക, ഇഫ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, മനസ്സിലായ, അവരെ കൊണ്ട് പറ്റുമായിരിക്കും. പക്ഷെ നമുക്കിവിടെ കുത്തിയിരുന്നിട്ട് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പുകൾക്കെതിരെ എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരോട് കമ്മിറ്റ്മെൻറ്റ് കാണിച്ചിട്ട് പ്രേക്ഷകന് അലേർട്ട് കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക ഇതിൻ്റെ വരും വരായികളെ കുറിച്ചിട്ട്. ഞാൻ വീണ്ടും പറയണു, ഈ ഒരു ആപ്പിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയക്കകത്ത്, അതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിൻ്റെ അകത്തായിക്കോട്ടെ, ഈ പറയുന്ന ആളുകളൊക്കെ ഏത് തരത്തിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്താലും, അതിപ്പോൾ ബെറ്റിംഗ് ആപ്പ് ആയിക്കോട്ടെ, ഗെയിമിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ചാറ്റിങ്ങിൻ്റെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളായിക്കോട്ടെ, ഏത് കോപ്പം ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ എന്തും കയ്യിൽ നിന്ന് കാശ് പോകാൻ സാധ്യതയുള്ളത്, അതേപോലെ തന്നെ സ്ട്രേഞ്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അവരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധ്യതയുള്ള സംഗതികൾ ഒക്കെ ആളുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങളത് സ്കിപ്പ് അടിച്ച് വിടുക, അതിൻ്റെ പുറകെ പോവാതിരിക്കുക എന്ന് പറയുന്നൊരു കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര ധൈര്യമുണ്ട്, നിങ്ങൾ ഭയങ്കര ധൈര്യശാലികളാണ്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നിങ്ങൾ ഭയങ്കര ധൈര്യശാലികളാണ്, ഞാൻ ഈ ആപ്പുകളൊക്കെ ഉപയോഗിക്കും, എന്താണ് പറയുക, ഞാനതിൻ്റെ അകത്ത് ഒരുപാട് കൂട്ടുകാരെ ഉണ്ടാക്കും, ഇനി ഇതിൻ്റെ അകത്ത് മോശപ്പെട്ട ആൾക്കാരുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി ട്രാപ്പ് പെട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കുഴി ചെന്ന് ചാടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനങ്ങ് സഹിച്ചു, ഏതറ്റം വരെയും ഞാൻ പോവും, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ധൈര്യമൊക്കെ ഉള്ള ആൾക്കാർ, ഭയങ്കര ഇരിക്കുന്ന ആൾക്കാർ ഉപയോഗിച്ചോ, നിങ്ങൾ ബാക്കി ഡീൽ ചെയ്തോളുമല്ലോ. പക്ഷേ അതല്ല, ഇതിലൊക്കെ ചെന്ന് ചാടാൻ പേടിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ട്രാപ്പ് വീഴുമോ, ഇങ്ങനെയുള്ള ചിന്തയുള്ള ആളുകളുണ്ടെങ്കിൽ കയറാതിരിക്കുക നല്ലത്. പോയി പെട്ടിട്ട് ലാസ്റ്റ് കിടന്ന് കരയണേക്കാട്ടിലും ഭേദം വരും വരായികളെ കുറിച്ച് ചിന്തിച്ച് ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളെ സ്കിപ്പടിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, അവരിടുന്ന കണ്ടൻസ് അത് നിങ്ങളിത് എങ്ങനെ ഇരുന്ന് കാണുക. ആ കൊള്ളാലോ, അടിപൊളി, ഇങ്ങനെ ഇരിക്കുക. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല ആപ്പോ കോപ്പോ സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ സാധനം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിതാ മെല്ലെ ഇങ്ങനെ എടുക്കുക, തല പുറകോട്ട് എടുക്കുക, മെല്ലെ സ്കിപ്പ് ചെയ്യുക. കട്ട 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 കട്ട. ചില ആപ്പിൻ്റെ ചില സാധനങ്ങളുടെയൊക്കെ പരസ്യം എന്ന് പറയുന്നത് ഭയങ്കര നീണ്ട സാധനമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, കട്ട കട്ടാന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഈ പ്രൊമോഷൻ എവിടെ തീരുന്നോ അവിടുന്ന് നിങ്ങൾ വീണ്ടും കണ്ടു തുടങ്ങുക, അവരുടെ കണ്ടന്റിലേക്ക് ബാക്കായിട്ട് വരിക. That's it. കാരണം അവരുടെ ലാഭം ഉണ്ടാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യണം. നമുക്കിത് ലാഭമില്ലാത്തൊരു കാര്യം നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് ഇവരുടെ കണ്ടന്റ് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യം മാത്രമാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം. അപ്പോൾ അത് ഇപ്പം എല്ലാം നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതാ നിങ്ങൾ നോക്കൂ, അതിൽ പെടരുത് കേട്ടോ, ഇതിൽ പെടരുത് കേട്ടോ, നിങ്ങളത് എല്ലാം സ്പൂൺ ഫീഡ് ചെയ്യാൻ പറ്റില്ല. കുറേയൊക്കെ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ മുമ്പിലും ഇപ്പം ഞാനിതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളാട്ടോ, ഞാൻ വലിയ ഇതൊന്നും അല്ല പറയണേ. ഞാൻ പണ്ട് ഈ ഓർക്കുട്ടൊക്കെ ഉള്ള കാലം മുതലേ ഇപ്പം യാഹൂ മെസ്സഞ്ചറിലൊരു ചാറ്റ് റൂം സെറ്റ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. യാഹൂ ചാറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പബ്ലിക് ചാറ്റ് റൂമാണ്. എത്ര ആൾക്കാർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പബ്ലിക് ചാറ്റ് റൂമാണ്. അതിൽ WWE chat room എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു പണ്ട് WWE കാണുന്ന സമയത്തുണ്ടായിരുന്ന. അപ്പം അത് കയറി കഴിഞ്ഞാൽ എന്താ, കുറേ ആൾക്കാർ വീഡിയോ ക്യാമറ ഒക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഞാനും ക്യാമറയൊക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ കുറേ ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് അങ്ങനെ ഏതൊക്കെയോ രാജ്യങ്ങളിലുള്ള ഏതൊക്കെയോ ആൾക്കാരൊക്കെ ആയിട്ട് കുറച്ച് നാളത്തെ പരിചയമൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. നൈസാണ്, കമ്മ്യൂണിക്കേഷനൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി നല്ല പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് വശം ആക്ച്വലി ഉണ്ട് ഒരു സൈഡിൽ കൂടെ. പക്ഷേ ഇപ്പുറത്ത് വേറെ കുറേ ആൾക്കാർ ഈ സെക്ഷൽ പരിപാടിയൊക്കെ ആയിട്ട് വരും. എന്താണ് പറയുക, ഇങ്ങനെ പേഴ്സണലി പരിചയപ്പെടാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടൊക്കെ ആക്ച്വലി വരും. അപ്പം അങ്ങനത്തെ വശങ്ങളും ആക്ച്വലി ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ അതിലൊക്കെ കൊണ്ട് തലവെക്കണമെന്ന് തെറ്റെന്നല്ല പറയുന്നത്. പക്ഷെ അപ്പുറത്തിരിക്കണവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഒരാളാ അവളാ ഒന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. എങ്ങനെ ട്രാപ്പ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പറ്റൂല. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. നമ്മളൊക്കെ വേറെ മൂടായതുകൊണ്ട് ഒന്നും സീനില്ല. എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. വറക്കണ ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും. പിന്നെ എന്താ പറയുക, ഇതിലും കുറേ ഉണ്ട്. ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ആപ്പുകളൊന്നും പേരൊന്നും പറയുന്നില്ല. പ്ലേ സ്റ്റോറിൽ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ പബ്ലിക് ചാറ്റ് റൂം പോലെയുള്ള കുറേ സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എടോ പണ്ട് എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, IMO അല്ല എന്തോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. പബ്ലിക് ചാറ്റ് റൂം സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്. അത് ആപ്പ് മാത്രമല്ല, ഗൂഗിളിൽ പോയി തപ്പിയാലും കുറേ പരിപാടികൾ കിട്ടും. പക്ഷെ ഇതൊക്കെ സെറ്റപ്പ് വേറെയാണ്. എല്ലാവരും നല്ല ഉദ്ദേശം കൊണ്ട് വരുന്നവരൊന്നുമല്ല, കുറേ കിണാപ്പ് പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം നിങ്ങൾ ഇതിലേക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ പേഴ്സണൽ കോൺടാക്ട് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ പേഴ്സണലി നിങ്ങളായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൈ അകലം വെച്ചിട്ടൊക്കെ നിൽക്കുക എന്ന് പറയുന്നൊരു പരിപാടി മാത്രമാണ് പറയാറുള്ളത്. ഇത്രേ ഉള്ളൂ, കൂടുതലൊന്നും പറഞ്ഞ് നശിപ്പിക്കുന്നില്ല. വീണ്ടും പറഞ്ഞോട്ടെ, ഇതാരെ റോസ്റ്റ് ചെയ്യലൊന്നുമല്ല കേട്ടോ. ഇപ്പം ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്തിരുത്തി ഭയങ്കരമായിട്ട് അപമാനിച്ചിനോ അങ്ങനത്തെ ലക്ഷ്യമൊന്നുമില്ല. ഇപ്പം ഈ വീഡിയോൻ്റെ താഴെയാണെങ്കിലും വന്നിട്ട് ഇവരാരെയും ചീത്ത വിളിക്കാൻ വേണ്ടി വന്നിട്ട് യാതൊരു കാര്യമില്ല. കാര്യങ്ങൾ പറയുക. കാരണം ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാണ് നടക്കണമെന്നുള്ളത് നമുക്കറിയാലോ, we all know അല്ലേ. അപ്പം നമ്മൾ അലേർട്ടാവുക, നമ്മൾ നമ്മളെ സൂക്ഷിച്ചാൽ നന്നായിരിക്കും. അല്ലാതെ അവർ പ്രൊമോട്ട് ചെയ്തതിനെ ഞാൻ പറയണു വിമർശിക്കുന്നു, ചെയ്യുന്നതിനോട് യോജിപ്പില്ല, ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് തന്നെ പറയാനുള്ളത്. ഇവിടെ നമുക്ക് പറയാനേ പറ്റുള്ളൂ, അവർ ചെയ്യും, മനസ്സിലായ. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് കാണുന്ന ആൾക്കാരോട് അറ്റ്ലീസ്റ്റ് അതെങ്കിലും അവരെങ്കിലും കാണുന്ന ആൾക്കാരെങ്കിലും ഇത് മനസ്സിലാക്കി റിസ്ക് ഫാക്ടേഴ്സും കൂടി മനസ്സിലാക്കി തീരുമാനം എടുക്കുക, ഇതൊക്കെ ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം മാത്രമേ പറയണേ. ഏതാണെങ്കിലും ബെറ്റിംഗ് ആയിക്കോട്ടെ, ഗെയിമിൻ്റെ ആയിക്കോട്ടെ, ഈ ആപ്പ് പരിപാടികളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞാൻ വീണ്ടും പറയണു, ഇതൊന്നും മോശം എന്നല്ല. മറ്റത് ബെറ്റിങ്ങും ഗാംബ്ലിങ്ങും ഒക്കെ തെണ്ടിത്തരമാണ്, അത് വേറെ കാര്യം. അത് ഞാൻ പച്ചയ്ക്ക് പറയാൻ തെണ്ടിത്തരം തന്നെയാണ്, അതല്ല എന്നല്ല പറയണേ. പക്ഷേ ഈ പറഞ്ഞ ചാറ്റ് റൂം പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അത് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട് അതിൻ്റെ അകത്ത്, അതില്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാ ആളുകളും അതിൻ്റെ അകത്ത് നല്ല ഉദ്ദേശമായിട്ട് നല്ല ആളുകളാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലരും പല സ്വഭാവക്കാരായിരിക്കും, പല ഇൻറ്റൻഷൻസ് ഉണ്ടാവും, അങ്ങനെ പല പലതരത്തിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ ചെന്ന് പെടുമ്പോൾ നല്ല ആൾക്കാരുടെ മുമ്പിലാണോ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുടുങ്ങില്ല എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ കുടുങ്ങാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ഉപയോഗിക്കാൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. That's it.